മുണ്ടക്കയത്തിനടുത്ത് ഇടുക്കി ജില്ലയിലെ ഒരു വലിയ റബ്ബർ പ്ലാന്റേഷനിലെ ഇൻ്റർ ക്രോപ്പ്, അതായത് ഇടവിളയായിട്ട് പലതും കൃഷി ചെയ്തിട്ടുണ്ട്. kaapi, കുരുമുളക്. അതിലെ കാപ്പിത്തോട്ടമാണ്. ഇത് നോക്കുക, ഇപ്പോൾ ഓഫ് സീസണാണ്. എങ്കിലും ഈ വർഷം അത് മെയിൻ്റനൻസ് ഒക്കെ കുറവാണ്. മുകളിൽ പ്രൂൺ ചെയ്ത് വെക്കേണ്ടതാണ്. ഇതാ നോക്ക്, നല്ല ആദായം കിട്ടുന്നുണ്ട്. kaapi കൃഷി ശാസ്ത്രീയമായിട്ട് പ്ലാന്റേഷനിൽ വെച്ചാൽ idavila എന്നുള്ള നിലയ്ക്ക് ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരെണ്ണം കണ്ടാൽ മതി. ഇന്ന് റബ്ബറൊക്കെ അല്പം ആദായം വില വെച്ച് നോക്കുമ്പോൾ നഷ്ടത്തിലാണ് കൃഷി. അപ്പം ഇത് ആദായകരമാക്കാൻ വേണ്ടി അല്പം കൂടി ഈ ഇടവേള കൃഷി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. kaapi, കൊക്കോ, അതുപോലെ തന്നെ കുരുമുളക്. 12,000 ഏക്കറുള്ള ഒരു പ്ലാന്റേഷൻ, റബ്ബർ പ്ലാന്റേഷനാണ്. അവിടെ ഇടവേളയായിട്ട് കൃഷി ചെയ്തിരിക്കുകയാണ്, ഇൻ്റർ ക്രോപ്പ്. ഇത് നോക്കുക, ഈ തരത്തിൽ നമുക്ക് ആദായകരമായിട്ട് idavila കൃഷിയും ചെയ്യാവുന്നതാണ്. ഇത് വലിയ ഒരു എസ്റ്റേറ്റാണ്. എസ്റ്റേറ്റിലെ ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത RRII 414 എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. പക്ഷേ ഇതിന് വളരെ ബ്രാഞ്ചുകളൊക്കെ വളരെ ഈ വിസ്താരത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആണ് ഈ kaapi ഇച്ചിരി നേരെ മുകളോട്ട് പൊങ്ങിപ്പോകുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ 430-ലൊക്കെ ആണെങ്കിൽ കുറേ കൂടെ മരം നേരെ പോകുന്നതുകൊണ്ട് കുറേ കൂടെ ആദായം കാപ്പിക്ക് കിട്ടും. ഇത് ശിഖരം വളരെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നതിനാൽ അല്പം കൂടി മരങ്ങൾ തമ്മിൽ ഒരു 4 അടി 5 അടി അകലത്തിലാണ് വെക്കുന്നതെങ്കിൽ കാപ്പിയും കൊക്കോയും കുരുമുളകൊക്കെ സമൃദ്ധമായി വളരും എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇൻ്റർ ക്രോപ്പും കൂടി കൃഷി ചെയ്യുന്നതിന് കർഷകർ ഇന്നത്തെ പ്രത്യേക കാലത്ത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അത് നമ്മുടെ ഈ കൃഷിയിലുള്ള നഷ്ടം നികത്തി പിടിച്ചു നിൽക്കാൻ ഒരു ആദായകരമായ ഏർപ്പാടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കും ഇത് പിന്തുടരാവുന്നത് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.